നമസ്കാരം. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്നും കരകയറാൻ വിശ്വാസി സമൂഹത്തെ കൂടുതൽ അടുപ്പിച്ചു നിർത്താൻ cpim. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് അടക്കം കൂടുതൽ പ്രവർത്തനങ്ങളിലേക്കാണ് cpim കടക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan രംഗത്ത് വന്നു. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് RSSും BJPയും വളരുന്നത് തടയാനാണ് cpim ശ്രമമെന്നാണ് സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികളുടേത് ആകണമെന്ന് mv govindan ചൂണ്ടിക്കാണിച്ചു. വിശ്വാസികളോട് ഒപ്പം നിൽക്കുന്നതാണ് ഇടതുപക്ഷ നിലപാട്. അവിശ്വാസികളോട് ഒപ്പവും നിൽക്കും. വർഗീയവാദിക്ക് വിശ്വാസമില്ല. വിശ്വാസി വർഗീയവാദിയും അല്ല. വിശ്വാസത്തെ വർഗീയവാദി ഉപകരണമാക്കുന്നു. എല്ലാ ആരാധനാലയങ്ങളും വിശ്വാസികൾ കൈകാര്യം ചെയ്യണം. rss അല്ല കൈകാര്യം ചെയ്യേണ്ടതെന്നും mv govindan ചൂണ്ടിക്കാണിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസികളായ സമൂഹം ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യട്ടെയെന്നും mv govindan അഭിപ്രായപ്പെട്ടു. പിണറായിക്കെതിരെ പ്രതിപക്ഷം അസംബന്ധം പ്രചരിപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായിയെ രാഷ്ട്രീയമായി ഉന്നവെച്ചാൽ രാഷ്ട്രീയമായി നേരിടുമെന്നും mv govindan വ്യക്തമാക്കി. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അസംതൃപ്തിയുണ്ടാക്കിയ പ്രശ്നം പരിഹരിക്കണമെന്നും mv govindan ആവശ്യപ്പെട്ടു. 20% ആളുകൾക്ക് സംതൃപ്തി വരുത്താൻ ആകണം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ തിരുത്തണം. പാവപ്പെട്ടവർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന് ഉറപ്പുവരുത്തണമെന്നും mv govindan ആവശ്യപ്പെട്ടു. ഗൗരവമുള്ള തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടതെന്നും mv govindan വ്യക്തമാക്കി. നമ്മുടെ ഭാഗത്തു നിന്നുള്ളവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. SNDP വിഭാഗം നല്ലപോലെ വർഗീയവൽക്കരിക്കപ്പെട്ടു. സ്വത്ത് രാഷ്ട്രീയത്തെ മറയാക്കി വർഗീയമാക്കി ആളുകളെ ഒന്നിപ്പിക്കാൻ BJPക്ക് സാധിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി CPI രംഗത്ത് വന്നിരുന്നു. EP Jayarajan ഇടതുമുന്നണി കൺവീനറായിരിക്കാൻ അർഹനല്ലെന്ന് CPI സംസ്ഥാന കൗൺസിൽ യോഗത്തിലെ വിമർശനമുണ്ടായി. EPയുടെ സമീപനം മുന്നണിയെ വഞ്ചിക്കുന്ന ഒന്നായി മാറിയെന്ന വിലയിരുത്തലാണ് CPI യോഗത്തിലുണ്ടായത്. തൃശൂർ മേയറുടെ BJP മനോഭാവത്തെയും CPI അംഗീകരിക്കുന്നില്ല. ഈ മേയറെ നിലനിർത്തിക്കൊണ്ട് കോർപ്പറേഷൻ ഭരണം തുടരുന്നതിൽ അർത്ഥമില്ല. മേയറെ മാറ്റണമെന്ന ആവശ്യം CPI CPMിനുള്ളിൽ വെക്കണമെന്ന് തൃശൂരിലെ നേതാക്കൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന കൗൺസിൽ ബുധനാഴ്ചയും തുടരും. ഇതിലെ തീരുമാനങ്ങൾ ഇടതുമുന്നണിയിൽ CPI ഉന്നയിക്കും. ഗൗരവമുള്ള വിമർശനമാണ് CPI ഉയർത്തുന്നത്. പിണറായി മുഖ്യമന്ത്രിയായ ശേഷം ആദ്യമായാണ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ CPIയുടെ ഭാഗത്തു നിന്നും CPMിനെതിരെ ഉയരുന്നത്. പാർട്ടിയുടെയും മുന്നണിയുടെയും സർക്കാരിന്റെയും രീതി തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പ്രധാന കാരണമായിട്ടുണ്ടെന്ന് യോഗം ചൂണ്ടിക്കാണിച്ചു. ഇതിൽ മാറ്റമുണ്ടാകണം. മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന രാഷ്ട്രീയ രീതി അപകടകരമാണെന്ന് തിരിച്ചറിയണമെന്നും വിമർശനമുണ്ടായി. എല്ലാം ഞാനാണ് എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറിയത് ജനങ്ങളെ ഇടതുപക്ഷത്തുനിന്ന് അകറ്റിയെന്നാണ് വിലയിരുത്തൽ.
സർക്കാരിന് കൂട്ടുത്തരവാദിത്തം ഇല്ലെന്നുള്ള ബോധ്യം ഇല്ലാതാക്കി അതേസമയം അദ്ദേഹത്തിന്റെ ശൈലി മാറ്റുക പ്രായോഗികമല്ല. pinarai vijayan അങ്ങനെയാണ്. അതിൽ വേണ്ടത് cpim തന്നെ ചെയ്യട്ടെയെന്നാണ് CPIയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇ പിക്കെതിരെയാകും CPIയുടെ ഇടതുമുന്നണിയിലെ കടന്നാക്രമണം.